ബ്രൗൺ ഷുഗറുമായി Assam സ്വദേശിയെ അടൂർ പോലീസ് പിടികൂടി. Assam മരിഗാവോൺ ചാരായ്‌ബഹി ലാഹൗരിഗഡ് പലഹ്ജരി സ്വദേശി മുപ്പതുകാരൻ ഫക്രുദ്ദീൻ അലിയെയാണ് ജില്ലാ ഡാൻസാഫ് സംഘവും അടൂർ പോലീസും ചേർന്ന് അറസ്റ്റ് ചെയ്തത്. പതിനൊന്ന് ഗ്രാം ബ്രൗൺ ഷുഗർ ഇയാളിൽ നിന്ന് പിടിച്ചെടുത്തു. ജില്ലാ പോലീസ് മേധാവി ബി അജിത്തിന് ലഭിച്ച രഹസ്യ വിവരം കൈമാറിയതിനെ തുടർന്ന് പോലീസ് നടത്തിയ സംയുക്ത നീക്കത്തിൽ വ്യാഴാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിന് പഴകുളം ഭവദാസൻ മുക്കിന് സമീപത്തു നിന്നുമാണ് യുവാവിനെ പിടികൂടിയത്. അവിടെ ഇയാൾ ഇതര സംസ്ഥാന തൊഴിലാളികൾക്കൊപ്പം വാടകയ്ക്ക് താമസിച്ചു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിൽ മൂന്ന് പോയിന്റ് ആറ് പൂജ്യം ഗ്രാം ബ്രൗൺ ഷുഗറുമായി ഫക്രുദ്ദീനെയും കൂടെ താമസിച്ചു വന്ന ഫരീദ ഖട്ടൂൺ എന്ന സ്ത്രീയെയും അടൂർ വടക്കടത്ത് കാവിലുള്ള വാടക വീട്ടിൽ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ജാമ്യത്തിൽ ഇറങ്ങി തുടർന്നും ലഹരിമരുന്ന് കച്ചവടത്തിൽ ഏർപ്പെട്ടു വരികയായിരുന്നു ഇയാൾ. അടൂർ ഡിവൈഎസ്പി നിയാസിന്റെയും ഡാൻസാഫ് നോഡൽ ഓഫീസർ ജില്ലാ narcotic cell D Y S P J Umesh കുമാറിന്റെയും നേതൃത്വത്തിൽ അടൂർ police inspector Shyam Murali, S I K S Dhanya, S C P O Sunil, C P ഒമാരായ രാഹുൽ, ശ്യാം എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു അറസ്റ്റ്. ലഹരിമരുന്ന് കൈമാറ്റവുമായി ബന്ധപ്പെട്ട് ജില്ലയിൽ പരിശോധന പോലീസ് ശക്തമായി നടത്തിവരികയാണ്. ഇക്കാര്യത്തിൽ കർശന നടപടി സ്വീകരിക്കുന്നതിന് ജില്ലാ പോലീസ് മേധാവി പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അടൂർ, പന്തളം ഭാഗങ്ങളിൽ നിന്നും അടുത്തിടെയും ഡാൻസാഫ് സംഘവും ലോക്കൽ പോലീസും ചേർന്ന് കഞ്ചാവ് കച്ചവടക്കാരെ പിടികൂടിയിരുന്നു. പന്തളം പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കാർ കത്തിക്കൽ കേസിൽ പ്രതിയായ യുവാവിനെ കഴിഞ്ഞ മാസം അറസ്റ്റ് ചെയ്തപ്പോൾ കഞ്ചാവ് കണ്ടെടുത്തിരുന്നു. ഇയാൾ മുമ്പും കഞ്ചാവ് കൈവശം വെച്ചതിന് ഡാൻസാഫ് സംഘം പിടികൂടിയിട്ടുണ്ട്. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശാനുസരണം ലഹരിമരുന്നുകളുടെ വിൽപ്പനയും കൈമാറ്റവും തടയുന്നതിന് സ്കൂളുകളുടെ പരിസരങ്ങൾ കേന്ദ്രീകരിച്ച് ഡാൻസാഫ് സംഘം പ്രത്യേകം പരിശോധനകൾ നടത്തിവരികയാണ്. News bureau, Adoor.